നമസ്കാരം. ആലപ്പുഴ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ വെച്ച് 10 വയസ്സുകാരി ഗംഗാ ശശിധരന്റെ വയലിൻ വായന പോലീസ് നിർത്തിച്ചത് ഏറെ പ്രതിഷേധമുയർത്തിയ സംഭവമായിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും അനീതിയായിരുന്നു നടന്നത്. കലാകാരി മരുതമലൈ എന്ന ഭക്തിഗാനം വായിച്ചു തീർക്കുന്നതിന് മുൻപായി തന്നെ പരിപാടി നിർത്തണമെന്നാവശ്യപ്പെട്ട് പോലീസ് രംഗത്ത് വരികയായിരുന്നു. രാത്രി കൃത്യം 10:30 കഴിഞ്ഞപ്പോൾ തന്നെ പരിപാടി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. പിന്നാലെ ഭക്തിസാന്ദ്രമായി തുടങ്ങിയ ഗാനം ഈ കൊച്ചു കലാകാരിക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. വയലിൻ നിർത്തി നോക്കുന്ന ഗംഗയുടെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗംഗയ്ക്ക് പ്രോത്സാഹനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തൃശൂർ എംപിയും നടനുമായ സുരേഷ് ഗോപി. ഇതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ഗംഗമോൾ സുരേഷ് ഗോപിയോടൊപ്പം എന്ന പേരിലുള്ള വീഡിയോയിൽ ഗംഗ വയലിൻ വായിക്കുന്നതും സുരേഷ് ഗോപി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതും കാണാം. എന്നാൽ വീഡിയോ പുതിയതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ വീഡിയോ എപ്പോൾ എവിടെ വെച്ച് ചിത്രീകരിച്ചു എന്നതിന്റെ വിശദാംശങ്ങളും പുറത്തു വന്നിട്ടില്ല. ഉത്സവത്തിനെത്തിയ വലിയ ജനക്കൂട്ടത്തിന് മുന്നിലായിരുന്നു ഗംഗയുടെ വയലിൻ കച്ചേരി പുരോഗമിച്ചുകൊണ്ടിരുന്നത്. മരുതമലൈ മാമണിയെ മുരുകയ്യ എന്ന തമിഴ് പാട്ടായിരുന്നു വയലിനിൽ വായിച്ചുകൊണ്ടിരുന്നത്. ആസ്വദിച്ച് വയലിൻ വായിക്കുന്നതിനിടയിലായിരുന്നു പോലീസ് സ്റ്റേജിന് മുന്നിലെത്തി കച്ചേരി നിർത്താൻ ആവശ്യപ്പെട്ടത്. പോലീസിന്റെ പെട്ടെന്നുള്ള സമീപനത്തിൽ കുട്ടി ഭയക്കുന്നത് സംഭവവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാം. സംഭവത്തിന് പിന്നാലെ പോലീസിനെതിരെ ഉത്സവപ്പറമ്പിൽ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുണ്ടായി. എന്നാൽ അതിനുശേഷം ഗംഗ എന്ന കൊച്ചുമിടുക്കിക്ക് ലഭിച്ച പിന്തുണ കലാകേരളത്തിൽ സംഗീത പ്രേമികളുടെ സ്നേഹത്തിന്റെ കരുതൽ തന്നെയായിരുന്നു. ഇനിയും മുന്നോട്ടുള്ള സംഗീത ജീവിതത്തിൽ എല്ലാ ഉയരങ്ങളും കീഴടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നാട്ടുകാരും പറയുന്നു. അതേസമയം 5-ാം വയസ്സിൽ തന്നെ വയലിനിൽ മികവ് തെളിയിച്ച മിടുക്കിയായിരുന്നു ഗംഗാ ശശിധരൻ. 200-ലേറെ വേദികളിൽ വയലിൻ കച്ചേരി അവതരിപ്പിച്ചു കഴിഞ്ഞു. സംഗീതത്തിലെ പ്രതിഭകൾ പോലും ഗംഗയ്ക്ക് അനുമോദനങ്ങളുടെ പൂച്ചെണ്ട് നൽകുന്നു. കഴിവുകൊണ്ട് പ്രായത്തെ മറികടന്ന നല്ലൊരു കലാപ്രതിഭയാണ് ഈ കൊച്ചുമിടുക്കി. സോഷ്യൽ മീഡിയയിൽ ലക്ഷങ്ങളാണ് ഗംഗയുടെ ആരാധകർ. മലപ്പുറം, തൃശൂർ ജില്ലകളുടെ അതിർത്തിയായ വെളിയംകോടാണ് ഗംഗക്കുട്ടിയുടെ നാട്. അച്ഛൻ ശശിധരൻ വിദേശത്ത് ബിസിനസ് ചെയ്യുന്നു. അമ്മ കൃഷ്ണവേണി ചെറുപ്പത്തിൽ പാട്ട് പഠിച്ചിട്ടുണ്ട്. പ്ലസ് ടുക്കാരൻ ചേട്ടൻ മഹേശ്വർ നന്നായി കീബോർഡ് വായിക്കും. ഗംഗ പിറന്നു വീണത് തന്നെ സംഗീതത്തിലേക്കാണ്. കഴിഞ്ഞ വർഷം ഗുരുവായൂരിലെ ഏകാദശി വിളക്കിനായിരുന്നു ആദ്യമായി 1.5 മണിക്കൂർ വയലിൻ കച്ചേരി നടത്തിയത്. അതിനു പിന്നാലെ മമ്മിയൂർ ക്ഷേത്രത്തിലും വൈക്കത്ത് അമ്പലത്തിലുമൊക്കെ കച്ചേരിക്ക് ക്ഷണം കിട്ടി. കച്ചേരിയുമായി ഹൈദരാബാദിലും മുംബൈയിലുമൊക്കെ പോയിട്ടുണ്ട്. ഇതുവരെ 30 കീർത്തനങ്ങളും 50-ലേറെ സിനിമാ പാട്ടുകളും വയലിനിൽ വായിക്കുന്ന ഈ 10 വയസ്സുകാരി വയലിനിലെ നാദഗംഗയായി മാറുകയാണ്.